ശബരിമല ശ്രീധർമ്മശാസ്താവിനെ ദർശിക്കാൻ ഇന്നു മുതൽ ഭക്തർ ശബരിമലയിലേക്ക് കെട്ടും കെട്ടി ശരണമന്ത്രങ്ങളുമായി മല കയറുവാൻ ആരംഭിച്ചു. പുലർച്ചെ 3-ന് മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്നതോടെ മണ്ഡലകാല തീർത്ഥാടനത്തിന് തുടക്കമായി. 18-ാം പടിക്ക് താഴെ ഹോമകുണ്ഡത്തിൽ ദീപപ്രഭ തെളിഞ്ഞു. ഇതോടെ ശരണമന്ത്രങ്ങൾ അന്തരീക്ഷത്തിൽ മുഖരിതമായി. ഇന്നലെ മുതൽ തീർത്ഥാടകർ സന്നിധാനത്ത് തമ്പടിച്ചിരുന്നു. 70,000 പേരാണ് ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. വരും ദിവസങ്ങളിൽ പുലർച്ചെ 3 മണിക്കായിരിക്കും നട തുറക്കുക. 3:30 മുതൽ നെയ്യഭിഷേകം നടക്കും. രാവിലെ 7:30-ന് ഉഷപൂജയും 12:30-ന് ഉച്ചപൂജയും നടക്കും. ഉച്ചയ്ക്ക് 1-ന് നട അടയ്ക്കും. വൈകിട്ട് 3 മണിക്ക് വീണ്ടും നട തുറക്കും. വൈകിട്ട് 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷം രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടിയാണ് നട അടയ്ക്കുക. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് ദർശന സമയം 18 മണിക്കൂറായി നീട്ടുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു.